കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങൾ ശുഭമായിരിക്കുന്നു എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. നമുക്ക് പിന്നെയും ദൈവവചനത്തോടടുത്തു വരുവാൻ ഒരവസരം കർത്താവ് നൽകിയല്ലോ. ഇന്ന് നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന വചനം യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യമാണ്. ഈ വചനം ദൈവം തന്നെ യോശുവയോട് അരുളി ചെയ്തിരിക്കുന്നതാണ്. നീ ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക, നീ ചെല്ലുന്നിടത്തൊക്കെയും ശുഭമായിരിക്കേണ്ടതിന് ഞാൻ മോശയിൽ കൂടി നൽകിയ പ്രമാണം, അതായത് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നടക്കണം. അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത് എന്നുള്ള വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഒരു നിർദ്ദേശമാണ്, കൽപ്പനയാണ് ദൈവം യോശുവയ്ക്ക് കൊടുത്തത്. മോശയുടെ മരണശേഷം ഇസ്രായേലിൻ്റെ നായകനായി യോശുവയെ ദൈവം ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. വലിയൊരു വലിയ ഉത്തരവാദിത്തമാണ് യോശുവയ്ക്ക് ദൈവം കൈമാറിയത്. ഈ ജനങ്ങളെ കൊണ്ടുവന്ന് വാഗ്ദത്ത കനാൻ ദേശത്ത് അവർക്ക് അർഹമായ ഇടങ്ങളിൽ ദൈവം തീരുമാനിച്ചിട്ടുള്ള സ്ഥലത്ത് ദേശം വിഭാഗിച്ചു കൊടുക്കണം എന്നുള്ളതാണ് യോശുവയുടെ നിയോഗം. സ്തോത്രം. വളരെ പ്രതിസന്ധി അതിൻ്റെ മുൻപിലുണ്ട്. എന്നാൽ ആ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ പ്രമാണത്തിൽ മുറുകെ പിടിച്ചു നിന്നാൽ മതി എന്നാണ് ദൈവം യോശുവയോട് പറഞ്ഞത്. അത് വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. സ്തോത്രം. നിനക്ക് ശുഭമായിരിക്കുവാൻ ദൈവത്തിൻ്റെ പ്രമാണം സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം പറഞ്ഞതുപോലെ തന്നെ യോശുവ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ചു. അതുവഴിയായി ദൈവം ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിറവേറ്റുവാൻ യോശുവയ്ക്ക് സാധിച്ചു. ഇതിൽ നിന്നും നാം ഒരു പാഠം പഠിക്കേണ്ടത്, ദൈവം അരുളി ചെയ്യുന്നത് അതേ പടി നാം അനുസരിച്ചാൽ നിശ്ചയമായും നമ്മുടെ യാത്ര ശുഭകരമായി പര്യവസാനിക്കും.
ദൈവം നൽകിയിരിക്കുന്ന പ്രമാണമനുസരിച്ച് ജീവിച്ച് ആ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടും തന്നെ വ്യതിചലിക്കാതെ നേരെയുള്ള മാർഗത്തിൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ജീവിച്ചാൽ നമുക്ക് ഒരു ശുഭകരമായ പര്യവസാനമുണ്ടാകും എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്തോത്രം. വേദപുസ്തകം അങ്ങോളം ഇങ്ങോളം നാം പരിശോധിച്ചാൽ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ചവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ദൈവവചനങ്ങൾ നമ്മുടെ അനുഗ്രഹത്തിനും നമ്മുടെ നന്മയ്ക്കും ഗുണത്തിനും വേണ്ടി ദൈവം നൽകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, അതൊക്കെ മനുഷ്യരുടെ തെറ്റിദ്ധാരണയാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന ആർക്കും, ദൈവത്തെ അനുസരിക്കാൻ താല്പര്യമുള്ള ആർക്കും ഈ ദൈവവചനങ്ങൾ അനുസരിക്കാവുന്നതാണ്. ഇത് ദൈവത്തിൻ്റെ വചനമായതുകൊണ്ട് ഇതനുസരിക്കുന്നവർക്ക് നിശ്ചയമായും അതുകൊണ്ട് ഗുണം മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ശുഭകരമായ ഒരു യാത്ര ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിക്കുക. ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ദൈവവചനം വിട്ട്, ദൈവത്തിൻ്റെ വഴി വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി യാത്ര ചെയ്താൽ നിശ്ചയമായും അനുഗ്രഹവും നന്മയും സമാധാനവും സന്തോഷവും ജീവിതത്തിൽ ലഭിക്കുവാൻ ഇടയായിത്തീരും. ഈ വചനം എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷവും സമാധാനവും ആശ്വാസവും നൽകട്ടെ. ഹല്ലേലൂയ. വിജയകരമായ ഒരു ക്രിസ്ത്യനെ നയിക്കുവാൻ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ എല്ലാ പ്രാർത്ഥനയും പ്രിയപ്പെട്ടവരുണ്ട്, ഒപ്പമുണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you.